അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാലൂ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. ഏറെ സ്നേഹം നിറഞ്ഞ ടീൻ സ്പേസ് കോട്ടയം ജില്ലയുടെ പ്രോഗ്രാമിൽ പങ്കെടുക്കാനെത്തിയ പ്രിയപ്പെട്ട അനുജന്മാരെ, അനുജത്തിമാരെ, ഞാൻ പറയുന്ന വിഷയം ഇത്രയും നേരം സംസാരിച്ചതുപോലുള്ളൊരു വിഷയമല്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അതിനെപ്പറ്റി വല്ലാതെ ആലോചിക്കാത്തതും എന്നാൽ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആലോചിക്കുന്നതുമായ ഒരു വിഷയമാണ് സംസാരിക്കാൻ പോകുന്നത്. കരിയർ എന്നുള്ളതാണ്. ഇവിടെ വ്യത്യസ്തമായ ക്ലാസ്സിലുള്ള കുട്ടികളുണ്ട് അല്ലേ? വ്യത്യസ്തമായ ക്ലാസ്സിലുള്ള കുട്ടികളുണ്ട്. പലപ്പോഴും നമ്മളെ കരിയറിനെ കുറിച്ചൊക്കെ നമ്മൾ ആലോചിക്കുക എപ്പോഴാണെന്നറിയോ? പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഈ ഡിഗ്രിയിലേക്കൊക്കെ ചേരുന്ന സമയത്തായിരിക്കും ഡിഗ്രിക്ക് ഏത് കോഴ്സ് എടുക്കണം, ഏത് കോളേജ് എടുക്കണം എന്നൊക്കെ ആലോചിക്കുന്നൊരു സമയം അല്ലേ? ആ സമയം എത്തുമ്പോൾ ആലോചിക്കേണ്ട പല കാര്യങ്ങളും നിങ്ങൾ ജീവിതത്തിൽ വളരെ മുൻപ് തന്നെ ആലോചിച്ച് വെച്ചാൽ നിങ്ങൾക്ക് വളരെ വെൽ പ്ലാൻഡ് ആയിക്കൊണ്ട് മുന്നോട്ട് പോകാനും നിങ്ങൾക്ക് നല്ലൊരു കരിയർ അറ്റൈൻ ചെയ്യാനും സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ ഈ സെഷന്റെ ഒരാകത്തുക. അപ്പോൾ നമ്മൾ കരിയറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ പ്ലസ് ടു ക്ലാസ്സിനെ കുറിച്ചാണ് എപ്പോഴും സംസാരിക്കാറുള്ളത്. പ്ലസ് ടു എന്ന് പറയുന്ന ക്ലാസ് ഒരു വർഷം പൂർത്തിയാക്കുന്ന കുട്ടികൾ നമ്മുടെ കേരളത്തിൽ മാത്രം, ഓക്കെ, ഒരു വർഷം പ്ലസ് ടു കഴിഞ്ഞ് പുറത്തിറക്കുന്ന കുട്ടികളുടെ എണ്ണം ഒന്ന് ഊഹിക്കാൻ പറ്റുമോ? ഗസ് ചെയ്യാൻ പറ്റുമോ? എത്രയായിരിക്കും? എത്രയായിരിക്കും? ഒരു ലക്ഷം? ഒരു ലക്ഷം മതിയോ? രണ്ട് ലേലം വിളിക്കണോ? ഓക്കെ, നമുക്ക് നോക്കാം എത്ര ലക്ഷം കുട്ടികളാണ് പങ്കെടുക്കുന്നത് എന്നുള്ളത്. എത്രയാണ്? അതൊന്ന് വായിച്ചാ. ത്രീ ലാക്സ് ട്വൽവ് തൗസൻഡ് അല്ലേ? മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരം കുട്ടികളാണ് ഏറ്റവും ലേറ്റസ്റ്റ് കണക്ക് പ്രകാരം ഒരു വർഷം പ്ലസ് ടു കഴിഞ്ഞ് നമ്മുടെ നാട്ടിൽ മാത്രം, കേരളത്തിൽ മാത്രം പുറത്തിറങ്ങുന്ന കുട്ടികളുടെ കണക്ക് എന്ന് പറയുന്നത്. അത്രയും കുട്ടികൾ പുറത്തിറങ്ങുമ്പോൾ നമ്മളിങ്ങനെ പ്ലസ് ടു കഴിഞ്ഞ് ഏത് കോഴ്സ് എടുക്കണം, ഏത് കോളേജ് എടുക്കണം എന്നെല്ലാം പറഞ്ഞ് കൺഫ്യൂസ്ഡ് ആയി നിൽക്കുകയാണെങ്കിൽ നമ്മൾ എന്താവും? പലപ്പോഴും നമ്മൾ ബാക്കായി പോകും. ഒരുപാട് കുട്ടികൾ വളരെ മുന്നിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ കൺഫ്യൂഷൻ സ്റ്റേജിലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോഴുള്ള സമയം ഏറ്റവും കൂടുതൽ, ഏറ്റവും നന്നായി കരിയറിന് വേണ്ടി യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ പണി. പക്ഷെ പ്രശ്നം എന്താണെന്നറിയോ? നമ്മൾ പലപ്പോഴും നമ്മളുള്ള സമയത്തെ കൃത്യമായി ഉപയോഗിക്കില്ല. ഞാനൊരു ഉദാഹരണം പറയാം. ടീൻ സ്പേസ് വെന്യൂവിലേക്ക് ഒരുപാട് ആൾക്കാരെ ക്ഷണം കാരണമാണ് നിങ്ങൾ ഇവിടെ എത്തിയത് അല്ലേ? ഇവിടെ എത്തി, ഈ വെന്യൂവിൽ എത്തിയപ്പോഴും കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ ഇല്ലാത്ത കുറെ ആൾക്കാരുണ്ട്. കുറെ പേര് ഉറങ്ങുന്നവരുണ്ട്, കുറെ മൊബൈൽ കളിക്കും, കുറെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരിക്കും. ഇതുപോലെ ആയിരിക്കും പലപ്പോഴും നമ്മുടെ സമയത്ത് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. പക്ഷെ കുട്ടികളെ ഉറപ്പിച്ച് വിശ്വസിച്ചോളിയും, നമ്മളുടെ ടൈം നമ്മളുള്ള സ്ഥലത്ത് what we are, നമ്മൾ എന്താണ് എന്നും, വേർ വി ആർ, നമ്മൾ എവിടെയാണ് എന്നും, why we are, നമ്മൾ ഇപ്പോൾ ഇവിടെ എന്താണ് ചെയ്യേണ്ടത് എന്നുമെല്ലാമുള്ള ഒരു ധാരണയുണ്ടെങ്കിൽ മാത്രമേ ഓരോ മൊമെന്റും നിങ്ങൾക്ക് പൂർണ്ണമായി ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് എന്താ അറിയോ, പ്ലസ് ടു എത്തുന്നതിന് മുൻപ്, ഇവിടെ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളില്ലാന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, പ്ലസ് ടു എത്തുന്നതിന് മുൻപ് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ഞാൻ വളരെ പെട്ടെന്ന് പറഞ്ഞു പോകും. ഇതുവരെ നോട്ട് ഉപയോഗിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നോട്ട് എടുത്തിട്ട് കരിയർ എന്ന് എഴുതിയിട്ടൊന്ന് അടിവെട്ടോളി. ഓക്കെ, വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. പലപ്പോഴും എന്താണെന്നറിയോ, നമ്മൾ ഈ ഒരു പ്രായത്തിനെ സംബന്ധിച്ചിടത്തോളം ഡിസ്ട്രാക്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ, എൻ്റെ മുൻപുള്ള ആൾക്കാരൊക്കെ കുറെ ഡിസ്ട്രാക്ഷനെ കുറിച്ചൊക്കെ സംസാരിച്ചു. ഒരുപാട് ഡിസ്ട്രാക്ഷൻസ് നമ്മളെ സംബന്ധിച്ചിടത്തോളം സംഭവിക്കാറുണ്ട്. പലപ്പോഴും മൊബൈൽ എന്നുള്ളത് നിങ്ങളുടെ മുതിർന്ന ആളുകൾക്കൊക്കെ അവരുടെ കോളേജ് പ്രായത്തിലേക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ ഞങ്ങളൊക്കെ കോളേജിലൊക്കെ എത്തിയതിനു ശേഷമാണ് മൊബൈൽ ആദ്യമായിട്ട് കാണുന്നത്, സ്മാർട്ട് ഫോൺ കാണുന്നത്. പക്ഷേ നിങ്ങളെന്ന് പറയുന്നത് ജെൻസി കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാരാണ്. ജെൻസി എന്ന് പറയുന്നത് അറിയോ, ന്യൂ ജെൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ അല്ലേ, ന്യൂ ജെൻ എന്ന് പറയും. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊക്കെ ഒരു മിഡിൽ സ്കൂൾ പ്രായം എന്ന് വെച്ചാൽ ഒരു ഹൈസ്കൂൾ പ്രായത്തിൽ തന്നെ നിങ്ങളെ വീട്ടിൽ ആർക്കെങ്കിലും ഒരാൾക്ക് സ്മാർട്ട് ഫോൺ കിട്ടിയിട്ടുണ്ട് ഇല്ലേ? ഉപ്പാക്കൊക്കെ ഒരു സാംസങ് ഡ്യൂസ് അല്ലെങ്കിൽ പഴയ ജെ എസ് പ്രൈം ഇങ്ങനത്തെ ഏതെങ്കിലും സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ കിട്ടേണ്ട സമയത്തിന് മുൻപ് തന്നെ ഫോൺ കിട്ടിയത് കൊണ്ട് നിങ്ങളെ ഫോൺ വല്ലാതെ ഡിസ്ട്രാക്ട് ചെയ്യും. നമ്മൾ ഫോണിലൊക്കെ ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും. One K two K followers ഒക്കെ നമുക്കുണ്ടാവും. ഇൻസ്റ്റാഗ്രാമിൽ നിരന്തരം നമ്മൾ സ്ക്രോൾ ചെയ്യുന്നുണ്ടാവും. സ്നാപ്ചാറ്റിൽ നമ്മൾ സ്ട്രീക്സ് ഇങ്ങനെ അടിച്ച് കയറിക്കൊണ്ടേയിരിക്കും. പക്ഷേ പ്രശ്നം എന്താണെന്നറിയോ, ഈ ഡിസ്ട്രാക്ഷൻ ഇടയ്ക്ക് നമ്മൾ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട പല കാര്യങ്ങളും നമ്മൾ മറന്നു പോകും. അപ്പൊ എന്താ അറിയോ, നമ്മൾ കൂട്ടുകാരൊപ്പം ഇങ്ങനെ അടിച്ചു പൊളിക്കും, ടർഫിൽ പോകും, ഗെയിം കളിക്കും ഒക്കെ ചെയ്യുമെങ്കിലും നമ്മൾ ചെയ്യേണ്ട പണി നമ്മൾ അവിടെ വിട്ടിട്ട് പോകും. അതുകൊണ്ട് നിങ്ങൾ ഈ സമയത്ത് ചെയ്യേണ്ട വളരെ ഗൗരവകരമായ ചില ഉത്തരവാദിത്തങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അതിന് മുൻപ് എനിക്ക് ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ട്. കുട്ടികളെ, നമ്മൾ ഈ ഡിസ്ട്രാക്ഷനെ കുറിച്ച് പറയുമ്പോഴും ഇപ്പൊ ഇവിടെ ഒന്ന് ഇരിക്കുമ്പോൾ നിങ്ങളിത് ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം പഠിക്കണം എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് നടുവിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഞാൻ ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു കത്ത് കണ്ടെത്ര ആൾക്കാരുണ്ട് ഇവിടെ? ആരെങ്കിലും എത്ര ആൾക്കാർ കണ്ടിട്ടുണ്ട്? കുറച്ച് പേര് കണ്ടിട്ടുണ്ട്, അവിടെ കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഓക്കെ, ഈ കത്ത് എന്ന് പറയുന്നത് ഫലസ്തീനിലെ ഹയമോൾ എഴുതിയൊരു കത്താണ്. ഇപ്പൊ എത്ര ആൾക്കാർ കണ്ടിട്ടുണ്ട്? ഓക്കെ, വളരെ കുറവാണ്, കുറച്ച് പേര് കൂടി കണ്ടിട്ടുണ്ട്. ഹയമോൾ എഴുതിയ കത്ത് എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? കുഞ്ഞു പ്രായത്തിലുള്ള ഹയമോൾ, നമ്മുടെ അനുജത്തിയുടെ പ്രായമുള്ള ഹയമോള് പാഞ്ഞു പോകുന്ന മിസൈലുകൾക്കിടയിൽ, പൊട്ടിത്തെറിക്കുന്ന ബോംബുകൾക്കിടയിൽ ഇരുന്നു കൊണ്ട് അവൾ അവളുടെ വിൽപ്പത്രം എഴുതാണ്. വയസ്സായ ആളുകളൊക്കെ തന്റെ അനന്തര സ്വത്തൊക്കെ എഴുതി വെക്കൂലേ, അതുപോലെ എഴുതാണ്. ഞാനെങ്ങാനും മരണപ്പെട്ടാൽ എൻ്റെ കുഞ്ഞുടുപ്പ് എൻ്റെ അനുജത്തിക്ക് കൊടുക്കണം. എൻ്റെ കയ്യിലുള്ള കുറച്ച് തുട്ടുകളുണ്ട്, കുറച്ച് പൈസകളുണ്ട്, ആ റിയാലുകൾ എൻ്റെ കൂട്ടുകാരിക്ക് വീതം വെച്ച് കൊടുക്കണം. ഞാൻ പറയുന്നത് എന്താ അറിയോ, ലോകത്ത് ഓരോ ദിവസവും വരുന്ന ന്യൂസുകൾ കാണുമ്പോൾ, ഓരോ ദിവസവും പലസ്തീനിൽ മരിക്കുന്ന മക്കളുടെ ന്യൂസുകൾ കാണുമ്പോൾ, ലോകത്തെമ്പാടും മരിക്കുന്ന മരണക്കണക്കുകൾ കാണുമ്പോൾ, അതൊന്നും വേണ്ട, നമ്മളൊക്കെ സുഖമായി രാവിലെ യൂണിഫോം ഇട്ട് സ്കൂളിലേക്ക് പോകുന്ന ആളുകളാണ്. എന്നാൽ മലകളും പുഴകളും താണ്ടി സ്കൂളുകളിലേക്ക് പോകേണ്ട, അതല്ല സ്കൂൾ എന്ന വാക്ക് പോലും കേൾക്കാത്ത മക്കളുള്ളൊരു ലോകത്താണ് നമ്മളിങ്ങനെ വളരെ അന്തസ്സോടെ നല്ല പബ്ലിക് സ്കൂളിലും പ്രൈവറ്റ് സ്കൂളിലും ഗവൺമെന്റ് സ്കൂളിലൊക്കെ അടിപൊളിയായി പഠിക്കുന്നത്. അങ്ങനെയുള്ള നമ്മൾ എങ്ങാനും പ്ലസ് ടു കഴിഞ്ഞിട്ട് എനിക്ക് കരിയർ തിരഞ്ഞെടുക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മാത്രം റെസ്പോൺസിബിലിറ്റിയാണ്. മാത്രമല്ല, പലപ്പോഴും പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾ എന്താ പറയുക പറയാ, കരിയറിനെ കുറിച്ച് വല്ല ധാരണ വെച്ചാൽ എന്താ പറയുക പറയാ, ഈ ആക്ഷൻ കണ്ടിട്ടില്ലേ നിങ്ങൾ? അല്ലേ? ഇങ്ങനെ ആക്ഷൻ കണ്ടിട്ടില്ലേ? എനിക്കൊന്നും അറിയില്ല. ഇങ്ങനെ പറയുന്ന മക്കളായി നിങ്ങൾ മാറിയാൽ നിങ്ങൾക്ക് ലഭിച്ച സകല അനുഗ്രഹങ്ങളും ആ അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് എന്താ അറിയോ, ഈ ടൈം, ഇപ്പോഴുള്ള ഈ സമയം നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് ഈ ഒരു കാര്യങ്ങളെ നിങ്ങൾ ഇനിയുള്ള ക്ലാസ്സുകളിൽ സമയങ്ങളിലെല്ലാം ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. എന്തായാലും നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. വ്യത്യസ്തമായ പശ്ചാത്തലങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ് നിങ്ങൾ അല്ലേ? ഉപ്പാക്കും ഉമ്മാക്കൊക്കെ വ്യത്യസ്തമായ ജോലികളുള്ള ആളുകളാണ്. നമ്മുടെ ഉപ്പയും ഉമ്മയും ആ ജോലിയിൽ എത്താനുള്ള ഒരു കാരണം ഉണ്ടല്ലോ ഇല്ലേ? വ്യത്യസ്തമായ കാരണങ്ങളാണ് അവർക്കെല്ലാം ആ ജോലിയിൽ എത്താനുള്ളത്. ഒരു പക്ഷേ നമ്മുടെ ഉപ്പയ്ക്ക് നല്ല ബുദ്ധിമുട്ടി സ്കൂളിൽ പോയ ആളുകളായിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് അധ്വാനിച്ച് ബിസിനസ് തുടങ്ങുമ്പോൾ പൊട്ടിപ്പാളീസായി പിന്നീട് പതിയെ പതിയെ എഴുന്നേറ്റ് വന്നവരായിരിക്കും. കോവിഡിന്റെ സമയമായപ്പോൾ ഇടങ്ങറായ ആളുകളുണ്ടാവും. ഇങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടി നമ്മുടെ വീട്ടിൽ വ്യത്യസ്തമായ പശ്ചാത്തലത്തിൽ വളർത്തുന്ന ആളുകളാണ് നമ്മൾ. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അമ്മ എന്ത് പറയും, നമ്മുടെ ഉപ്പ എന്ത് പറയും? പഠിക്ക് പഠിക്ക്, എക്സാം ആയില്ലേ, നോക്കണ്ടേ, ട്യൂഷന് പോ, രാവിലെ എണീക്കണ്ടേ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണെന്നറിയോ? അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആഗ്രഹം എന്താ അറിയോ? അവരെത്തിയ നിലയിൽ നിങ്ങൾ ഒരിക്കലും എത്തരുത്. അതിനേക്കാൾ മേലേക്ക് അവർക്ക് ലഭിക്കുന്ന ലഭിച്ച അനുഗ്രഹങ്ങളെക്കാൾ നല്ല അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ട്, അവർക്ക് ലഭിച്ച അവസരങ്ങളെക്കാൾ നല്ല അവസരങ്ങൾ നൽകിക്കൊണ്ടാണ് അവർ നിങ്ങളെ വളർത്തുന്നത് എന്നുള്ളതാണ്. ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, എന്താണെന്നറിയോ? നമ്മൾ തീരുമാനിച്ചാലില്ലെങ്കിൽ നമ്മൾ ഒരു ഉറപ്പായിട്ടൊരു കരിയറിലെത്തും അല്ലേ? നിങ്ങളിപ്പോ പ്ലസ് ടു എത്തണമെന്ന് വിചാരിച്ചില്ലെങ്കിലും നമ്മുടെ സർക്കാർ ജയിപ്പിച്ചു വിടും പത്താം ക്ലാസ് വരെ. പ്ലസ് വൺ പ്ലസ് ടു നിങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ പാസ്സാവും. പ്ലസ് ടു കഴിഞ്ഞ് നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ ഒന്നും പറഞ്ഞില്ലെങ്കിൽ ഉമ്മ ഉപ്പ എവിടെയെങ്കിലും കൊണ്ട് ചേർത്തും. നിങ്ങൾ ഏതെങ്കിലും കോഴ്സ് പാസ്സാവും, ഏതെങ്കിലും ജോലി എടുക്കും. അങ്ങനെ കരിയർ എടുക്കണോ അതോ വെൽ പ്ലാൻഡ് ആയിക്കൊണ്ട് എനിക്ക് ഈ കരിയറാണ് വേണ്ടത്? ഞാൻ പെൺകുട്ടികളോട് പ്രത്യേകിച്ച് പറയാണ്, എനിക്ക് ഈ കരിയറാണ് അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു കോഴ്സാണ് പഠിക്കാൻ താല്പര്യമെന്ന് പറയാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങളിൽ ചില ഗൗരവകരമായ ചിന്തകൾ ആവശ്യമാണ് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഞാൻ വളരെ സിമ്പിൾ ആയിട്ടൊരു ചോദ്യം ചോദിക്കാം. ടൂ തൗസൻഡ് ഫോർട്ടി, ഓക്കെ, രണ്ടായിരത്തി നാൽപ്പത്, ഇവിടെ എത്ര വർഷമുണ്ട്? എത്ര വർഷമുണ്ട്? പതിനേഴ് വർഷമുണ്ട് അല്ലേ? പതിനേഴ് വർഷങ്ങൾക്കപ്പം നിങ്ങൾ എവിടെയായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും എവിടെയായിരിക്കും? നമ്മളെ വീട്ടിലാണെന്ന് ഉത്തരം പറയരുത് കേട്ടോ, അതല്ല ചോദിച്ചത്. എന്താണ് നിങ്ങൾ എവിടെയായിരിക്കും, നിങ്ങൾ എന്തായിരിക്കും ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഉത്തരം എന്തായിരിക്കും? ജസ്റ്റ് രണ്ടായിരത്തി നാൽപ്പതിനെ പറ്റി ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കി നിങ്ങൾ. അന്ന് എന്തായിരിക്കും ഈ ലോകത്തിന്റെ അവസ്ഥ? റോബോട്ടുകൾ ഉണ്ടാവൂലേ വീട്ടിലൊക്കെ? സെർവൻസ് ആയിട്ട് റോബോട്ടുകൾ ഉണ്ടാവൂലേ? ഉറപ്പല്ലേ കുട്ടികളെ റോബോട്ടുകൾ ഉണ്ടാവും എന്നുള്ളത്? അല്ലേ? റോട്ടിൽ കൂടെ ഒക്കെ നടക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ റോബോട്ടുകൾ വണ്ടി ഓടിച്ച് പോകുന്നുണ്ടാവും, ചിലപ്പോൾ ഡ്രൈവർ ഇല്ലാത്ത കാർ ഇങ്ങനെ പോകുന്നുണ്ടാവും, വീട്ടിൽ ചിലപ്പോൾ ഒരു ഹെലിപാഡൊക്കെ ഉണ്ടാവും, ഫ്ലൈയിങ് കാർസ് ഒക്കെ വന്നിട്ടുണ്ടാവും, ചിലപ്പോൾ നിങ്ങളൊക്കെ ചിലപ്പോൾ മാർസിലൊക്കെ ആയിരിക്കും ജീവിക്കുന്നുണ്ടാവും അല്ലേ? ഒരുപാട് കാര്യങ്ങൾ മാറും. ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്ക് ചിരി വരും, പക്ഷെ ഉറപ്പിച്ചോളിയും ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ഈ ടീൻ സ്പേസ് നടക്കുകയാണെങ്കിൽ അന്ന് ഞാൻ പറയാണ്, കുറച്ച് കാലം കഴിഞ്ഞാൽ ഇരുപത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ സ്മാർട്ട് ഫോൺ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അവിടെ സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യാൻ പറ്റും. പറഞ്ഞാൽ അപ്പോഴും വിചാരിക്കും എന്ത്, ഏറെ ചങ്ങായി എന്തൊക്കെയാ ഈ പറയണത് എന്ന് അന്നും വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ? അതുകൊണ്ട് ഇന്നിത് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ വല്ല അത്ഭുതം തോന്നും. പക്ഷേ ഉറപ്പിച്ചോളും കുട്ടികളെ, ലോകം വളരെ ഫാസ്റ്റായി ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ മാറുന്നത്, നമ്മൾ പഠിക്കുന്നത്, നമ്മൾ തീരുമാനിക്കുന്നതെല്ലാം ഒരുപാട് മാറ്റങ്ങൾ വരാൻ പോകുന്ന ഒരു ലോകത്തേക്കാണ്. ആ ലോകത്ത് ചിലപ്പോ നിങ്ങൾ ഈ ഉറക്കം തൂങ്ങി ഏതെങ്കിലും സ്കൂളിൽ പോകുന്നു, ഏതെങ്കിലും ട്യൂഷൻ ക്ലാസ്സിൽ പോകുന്നു, എങ്ങനെയെങ്കിലും പാസ്സാവുന്നു, ഇതുമായിട്ട് ഈ കോമ്പറ്റേറ്റീവ് വേൾഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ പിന്നോട്ട് പോകുമെന്നുള്ളതാണ് ആ ഭാഗത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. എന്തായാലും കരിയർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെയൊക്കെ മനസ്സിൽ എന്താണ് വരുന്നത് എന്നാണ് എൻ്റെ ചോദ്യം. കരിയർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? ഈ പറഞ്ഞ ചോദ്യങ്ങളൊക്കെയാണ് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വരാറുള്ളത്. ജോബ് അല്ലേ, ഒരു ജോലിയാണ് കരിയർ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിപ്പോ അവിടെ തെറ്റിട്ടതുകൊണ്ട് നിങ്ങൾക്ക് അതൊന്നല്ലെന്ന് ഉറപ്പായില്ലേ, അതുകൊണ്ടല്ലേ ജോബ് എന്ന് കരിയറിനെ കുറിച്ച് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഞാൻ എന്താണെന്ന് ചോദിക്കൂട്ടോ, ഞാൻ ആൾക്കാരെ അങ്ങ് ചൂണ്ടി ചോദിക്കുവേ. ഓക്കെ, ഇനി അടുത്തത് പ്രൊഫഷൻ. ജോബും പ്രൊഫഷനും ഒന്നാണോ? അല്ല. ഓക്കെ, പ്രൊഫഷൻ ആണെന്ന് വിചാരിക്കുന്ന എത്ര ആൾക്കാരുണ്ട്? ഇല്ല. ഇതല്ല എന്ന് പറഞ്ഞ ആൾക്കാരത്തൊക്കെ ചോദിക്കും. അംബീഷൻ എന്ന് പറഞ്ഞ ആൾക്കാർ എത്ര ആൾക്കാരുണ്ട്? അംബീഷൻ, നിങ്ങളെ അംബീഷൻ ആണ്. ഓക്കെ, കോഴ്സ് ആണ്, കോളേജ് ആണെന്ന് പറഞ്ഞ എത്ര ആൾക്കാരുണ്ട്? നമ്മൾ കരിയർ ഗൈഡൻസിനൊക്കെ പോണ സാധാരണ കോഴ്സും കോളേജ് സെലക്ട് ചെയ്യാനല്ലേ, അതാണോ? അല്ല. എന്നാൽ അവസാനം ചോദിക്കുന്നു ക്വാളിഫിക്കേഷൻ ആണ്. നിങ്ങൾക്ക് ഇങ്ങനെ ലിങ്ക്ഡിനിൽ പ്രൊഫൈൽ കുറെ B A, B S C, M S C എന്നൊക്കെ പറഞ്ഞ പ്രൊഫൈലാണെന്ന് വിചാരിക്കുന്ന എത്ര ആൾക്കാരുണ്ട്? ഓക്കെ, ഇന്ന് ഇതൊന്നും അല്ലെങ്കിൽ പിന്നെ എന്താണ് കരിയർ? ഇവിടെ കൈ പൊക്കാത്ത ആൾക്കാരെ മറുപടിയാണ്. ഞാൻ കൈ ചൂണ്ടി ചോദിക്കണോ? വേണ്ട, എനിക്ക് ടൈമില്ല, ഞാൻ വളരെ പെട്ടെന്ന് പോവാണ്. എന്തായാലും ഇതൊന്നുമല്ല കരിയർ എന്നാണ് ഞാൻ പറയുന്നത്. എന്നാൽ ഇതെല്ലാമാണ് കരിയർ. കരിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ റെസ്റ്റ് ഓഫ് the life, നിങ്ങളുടെ ബാക്കിയുള്ള ജീവിതം നിങ്ങൾ എങ്ങനെ ജീവിക്കണം എന്നുള്ളതാണ് നിങ്ങളുടെ കരിയർ. അതുകൊണ്ട് എന്താ അറിയോ, അഭിമാനത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, ചിലപ്പോൾ നമ്മൾ പറയില്ലേ റിച്ചായി ജീവിക്കണം എന്ന് പറയില്ലേ, റിച്ചായി ജീവിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, നല്ല അടിപൊളിയായി ജീവിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്താ അറിയോ, വളരെ ഫോക്കസ്ഡ് ആയിക്കൊണ്ട് നമ്മൾ ജീവിക്കേണ്ട ആവശ്യമുണ്ട്. ഞാനിവിടെ കുറെ ആളുകളെ നിങ്ങൾക്ക് കാണിച്ചു തരും. ആ ആളുകളെ കാണുമ്പോൾ നിങ്ങൾക്ക് അത്തരം കാര്യങ്ങൾ മനസ്സിലാവും. എന്തായാലും കരിയർ സെറ്റ് ചെയ്യാൻ വളരെ പെട്ടെന്ന് ഞാൻ ചില ഉദാഹരണങ്ങളിലൂടെ, ചില പോയിന്റുകളിലൂടെ പോവാണ്. ഈ പോയിന്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, നിങ്ങളുടെ നോട്ട് പാഡിൽ not ചെയ്യണം. ഇതൊരു മോട്ടിവേഷൻ ക്ലാസ് അല്ല, അതുകൊണ്ട് തന്നെ നിങ്ങളെ കുറെ മോട്ടിവേറ്റ് ചെയ്ത് വിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ടിപ്പിക്കലായ വളരെ സ്പെസിഫിക് ആയ കുറെ പോയിന്റുകളിലായിരിക്കും ഞാൻ പോകുന്നുണ്ടാവുക. വളരെ ശ്രദ്ധിച്ച് ഈ പോയിന്റുകൾ നോട്ട് ചെയ്യണം. നിങ്ങളുമായി തട്ടിച്ച് ആ പോയിന്റുകളെല്ലാം നിങ്ങൾ നോക്കണം. ഇക്കിഗായി എന്ന് കേട്ടത്ര ആൾക്കാരുണ്ട്? ഇക്കിഗായി ഇവിടെ ഒന്നിനും കൈ ഉയർത്തുന്നില്ലല്ലോ. നിങ്ങൾ ഇക്കിഗായി എന്ന് കേട്ടിട്ടില്ല? ഓക്കെ, ഇക്കിഗായി എന്ന് പറയുന്നത് ഒരു ജാപ്പനീസ് തത്വമാണ്, ജാപ്പനീസ് തത്വമാണ്. ഓക്കെ, ഒരു ഫിലോസഫിയാണ്. ഇക്കിഗായുടെ മീനിങ് എന്താണെന്നറിയോ? The reason for being, ഇവിടെ നിലനിൽക്കാൻ, ജീവിക്കാനുള്ള കാരണം, അതാണ് ഇക്കിഗായി. ഇക്കിഗായി എന്നുള്ള ഒരു പുസ്തകം നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ പുസ്തകത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ചുരുക്കത്തിൽ പറയാം, നാല് കാര്യങ്ങളാണ് ഇക്കിഗായിൽ പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റ്. ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കണം. ഞാനിത് വെറുതെ പറഞ്ഞു പോവില്ല. ഓരോ കാര്യങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില പോയിന്റുകൾ പറയും. ഒന്നാമത്തേത് ഇക്കിഗായിൽ പറയുന്നത് പാഷനാണ്. നമ്മളെ ഈ ന്യൂസിലും ഇന്റർവ്യൂവിലൊക്കെ വന്ന് കുറെ ആൾക്കാർ പറയും നിങ്ങൾ പാഷനെ ഫോളോ ചെയ്യണം എന്ന് പറയും അല്ലേ? ഏഹ് അപ്പൊ നമ്മൾ ചോദിക്കും ഏതാ ഈ പാഷൻ?
പാഷൻ നമ്മളിങ്ങനെ ഫോളോ ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും അറിയണ്ടേ, എന്തിനെ ഫോളോ ചെയ്യണമെന്നുള്ളത്. പാഷൻ എന്ന് പറയുന്നത് എന്താ പറയുക കുട്ടികളെ, നമ്മൾ ഗോൾ സെറ്റിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്കൊരു ഗോൾ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തിരിച്ചറിയേണ്ടത് നിങ്ങളുടെ ഇഷ്ടമാണ് അല്ലേ? നിങ്ങൾ ഇഷ്ടം തിരിച്ചറിയാൻ എന്ത് ചെയ്യണം? പലപ്പോഴും എല്ലാവരും എന്ത് പറയുന്നറിയോ, ഇഷ്ടം തിരിച്ചറിയണം, നിങ്ങളെ പാഷനെ ഫോളോ ചെയ്യണം. പക്ഷെ എങ്ങനെ ഇഷ്ടം തിരിച്ചറിയണം എന്ന് പറയില്ല. ഞാൻ കൃത്യമായി നിങ്ങൾക്ക് മൂന്ന് പോയിന്റുകൾ പറഞ്ഞുതരും. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം തിരിച്ചറിയാൻ പറ്റും. ഒന്നാമത്തെ പോയിന്റ്, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന വിഷയമായിരിക്കും ഒന്നാമത് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഏരിയ. ഓക്കെ, അപ്പോൾ ആര് പറയണ്ട എനിക്ക് ഒന്നും ഇഷ്ടമല്ല എന്ന് പറയരുത്. കാരണം എന്താ അറിയോ, ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഈ പണി നിർത്തുക നല്ലത്. ഏതെങ്കിലും ഒരു മേഖലയിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടം വരും. കാരണം നിങ്ങൾ ഫോക്കസ്ഡ് ആയിക്കൊണ്ട് പഠിച്ചാൽ, നിങ്ങളുടെ ജീവിതവുമായി റിലേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ചില സബ്ജക്റ്റുകൾ ഇഷ്ടമുണ്ടാവും, ചിലപ്പോൾ ചില ടീച്ചേഴ്സിന് ഇഷ്ടമുണ്ടാവും. ഏതായാലും നിങ്ങൾ താല്പര്യത്തോടു കൂടി ഇരിക്കുന്ന ചില ഏരിയകളുണ്ട്, അതാണ് നിങ്ങളുടെ ഇഷ്ടം. പലപ്പോഴും പല ആൾക്കാരും എന്താ പറയാ, എനിക്ക് ഫോട്ടോഗ്രാഫിയാണ് ഇഷ്ടം, എനിക്ക് ടൂറിസ്റ്റ് ആണ് ഇഷ്ടം എന്നൊക്കെ പറയും. അതല്ല ഇഷ്ടം കേട്ടോ, അങ്ങനത്തെ കുറെ കാര്യങ്ങളല്ല ഇഷ്ടം. എല്ലാവരും ആസ്വദിക്കുന്ന കാര്യങ്ങൾ എനിക്കും ഇഷ്ടമാണെന്ന് പറയലല്ല, മറിച്ച് വളരെ സ്പെസിഫിക് ആയി സോളിഡ് ആയി ചില കാര്യങ്ങൾ പറയാൻ പറ്റണം. പലപ്പോഴും പ്ലസ് ടു കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു കോൺഫ്ലിക്റ്റ് എന്താണെന്നറിയോ, പാരന്റ്സും കുട്ടികളും തമ്മിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. ഉപ്പാക്കും ഉമ്മാക്കും ഡോക്ടർ ആക്കണമെന്നായിരിക്കും, നമുക്ക് എന്തായിരിക്കും ഹ്യൂമാനിറ്റീസ് എടുക്കണമെന്നായിരിക്കും. ചിലപ്പോൾ ഉപ്പാക്കും ഉമ്മാക്കും എഞ്ചിനീയർ ആക്കണമെന്നായിരിക്കും, നമുക്ക് വേറെ എന്തെങ്കിലും ജോലി ആയിരിക്കും ആഗ്രഹം. അപ്പൊ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. ഈ കോൺഫ്ലിക്റ്റ് കുട്ടികൾ എന്താ ചെയ്യുക, ഉപ്പാക്കും ഉമ്മാക്കും പറഞ്ഞാൽ മനസ്സിലാവണില്ല എന്നാ പറയാ. അത് ഉപ്പാക്കും ഉമ്മാക്കും പറയാൻ മനസ്സിലാവായിട്ടല്ല, മറിച്ച് നമ്മൾ വെൽ പ്ലാൻഡ് അല്ലാഞ്ഞിട്ടാണ്. നമ്മളൊരു പോയിന്റ് മുന്നോട്ട് വെക്കുകയാണെങ്കിൽ ഉപ്പാനത്തും ഉമ്മാനത്തും എനിക്ക് ഇന്ന കോളേജിൽ ഇന്ന കോഴ്സാണ് പഠിക്കേണ്ടതെന്ന് പറയുമ്പോൾ നമുക്ക് വളരെ സിമെന്റഡ് ആയ ഒരു പ്രൂഫ് അതിന് വേണം. ഞാൻ ഇത് കാരണമാണ് ആ കോഴ്സ് എടുക്കുന്നത്, ഇന്ന കാരണം കൊണ്ടാണ് ഞാൻ ഇന്ന സ്ഥലത്ത് എത്തിച്ചേരാനാണ് ആ കോഴ്സ് എടുക്കുന്നത്. ഇങ്ങനെ സ്പെസിഫിക് ആയിരിക്കണം നിങ്ങൾ. വളരെ ജനറൽ ആയിട്ട് എൻ്റെ കൂട്ടുകാരൊക്കെ ബാംഗ്ലൂർക്കാണ് പോണത്, ഞാൻ ബാംഗ്ലൂരിൽ പോട്ടെ, എനിക്ക് യു കെയിൽ പോയി പഠിക്കാനാണ് ആവശ്യം, അവിടെ ഞാൻ പോട്ടെ, ഇങ്ങനെയല്ല നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് സ്പെസിഫിക് ആയി നിങ്ങൾ തീരുമാനിക്കുന്ന ആഗ്രഹത്തിന് നിങ്ങൾക്ക് ഒരു സോളിഡ് ബേസ് വേണമെന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്. അവിടെ നിങ്ങൾക്ക് പാഷൻ തിരഞ്ഞെടുക്കാൻ പറ്റും. രണ്ടാമത്തേത് പ്രൊഫഷൻ എന്നുള്ളതാണ്. പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ ജോലിയാണ്. ജോലി ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല അല്ലേ? ഇപ്പൊ പുതിയ കാലത്ത് എന്താ പറയുക, നിങ്ങൾ പഠിക്കുന്നു വേണ്ട, സ്കില്ലാണ് പ്രധാനം, സ്കിൽ ഡെവലപ്മെന്റ് മതി എന്നൊക്കെ പറയും. നിങ്ങൾ അതും കേട്ട് വിശ്വസിക്കരുത് കേട്ടോ. ഓക്കെ, സ്കില്ല് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പക്ഷേ സ്കില്ല് മതി എന്ന് പറഞ്ഞ് ഡിഗ്രി വേണ്ടാന്ന് പറയുന്ന, കോളേജിൽ പോണ്ടെന്ന് പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളവരെ പരിഗണിക്കരുത്. കാരണം നിലനിൽക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട് ഇവിടെ അല്ലേ? ആ സിസ്റ്റത്തിലൂടെ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ പോയാൽ മാത്രമേ നമുക്ക് ജോലി കിട്ടുള്ളൂ. പ്രൊഫഷൻ എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പ്രൊഫഷൻ എന്നുള്ളത് ട്രെൻഡിനനുസരിച്ചല്ല നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. കുറെ പേര് ചോദിക്കും ബിടെക്കിന് സ്കോപ്പ് ഉണ്ടോ, എം ബി ബി എസിന് ഇപ്പൊ സീറ്റ് ഉണ്ടോ? ഇങ്ങനെയല്ല നിങ്ങൾ പ്രൊഫഷൻ തിരഞ്ഞെടുക്കേണ്ടത്. മറിച്ച് നിങ്ങൾ ആസ്വദിച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ജോലി എന്താണോ അതാണ് നിങ്ങളുടെ പ്രൊഫഷൻ. നിങ്ങൾ ആസ്വദിക്കുന്ന കാര്യം എന്താണോ അതാണ് പ്രൊഫഷൻ. പക്ഷേ അതിന്റെ കൂടെ വേറെ കുറെ എലിമെന്റുകൾ കൂടി നിങ്ങൾ ആഡ് ചെയ്യണം. അതാണ് വൊക്കേഷൻ എന്നുള്ളത്. പ്രൊഫഷൻ എന്നുള്ളത് തിരഞ്ഞെടുത്താൽ കൂടി വൊക്കേഷൻ എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. എന്താ വൊക്കേഷൻ എന്ന് പറഞ്ഞാൽ അറിയോ? ഏൺ ചെയ്യണം അല്ലേ, പേയ്മെന്റ് കിട്ടണം. നല്ല ജോലിയാന്നൊക്കെ പറയാം, പക്ഷെ പൈസ ഒന്നും കിട്ടില്ല. എനിക്ക് സോഷ്യൽ സർവീസ് ആണ് താല്പര്യം പറഞ്ഞിട്ട് കുറെ സാമൂഹ്യ പ്രവർത്തനത്തിന് ഇറങ്ങി, മണിയൊന്നുമില്ലെങ്കിലോ?
ഒരു വിലയുണ്ടാവില്ല അല്ലേ? അതുകൊണ്ട് എന്താ അറിയോ, പേയ്മെന്റ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പെയ്ഡ് ആവുന്ന നല്ല ജോലി സെലക്ട് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നാലാമത്തേത് മിഷൻ എന്നുള്ളതാണ്. നമ്മൾ ഏതെങ്കിലും ജോലി ചെയ്യുക എന്നുള്ളതല്ല, പ്രത്യേകിച്ച് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങളിൽ ഗൗരവമുള്ള, സമൂഹത്തിന് ഉപകാരപ്പെടുന്ന ജോലി ചെയ്യാൻ പറ്റുന്ന ആളുകളാവണം നമ്മൾ, വേണ്ടേ? അതുകൊണ്ട് എന്താ അറിയോ, എനിക്കൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയാൽ മതി, എനിക്ക് ഗൂഗിൾ ജോലി കിട്ടിയാൽ മതി, ഇങ്ങനെ വെറുതെ ഒരു ഗൂഗിൾ ജോലി കിട്ടിയാൽ പോരാ നമുക്ക്. മറിച്ച് നമുക്ക് വെൽ പ്ലാൻ വേണം. ഇതുകൊണ്ട് എന്തൊക്കെയാണ് എൻ്റെ സൊസൈറ്റിക്ക് ഉപകാരം, എൻ്റെ നാടിന് എന്തൊക്കെ ഉപകാരമുണ്ട്, എൻ്റെ വീട്ടുകാർക്ക് എന്തൊക്കെ ഉപകാരമുണ്ട്, എനിക്ക് ആ പൈസ കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഒരു മിഷൻ കൂടി നമുക്ക് വേണമെന്നാണ് ആ ഭാഗത്ത് ഓർമ്മപ്പെടുത്താറുള്ളത്. ഇതെല്ലാം ഒന്ന് കൂട്ടിച്ചേർത്ത് നിങ്ങൾ ഇപ്പോൾ ആഗ്രഹിക്കുന്ന കരിയറിനെ നിങ്ങളൊന്ന് ആലോചിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി രണ്ടാമത്തെ പോയിന്റ്, ഞാൻ ആ ഗോൾ സെറ്റിംഗിൽ ഒന്നാമത്തെ പോയിന്റ് പറഞ്ഞു നിങ്ങൾ ഇഷ്ടമുള്ള കാര്യം. രണ്ടാമത്തെ പോയിന്റാണ് നെറ്റ്വർക്കിംഗ് എന്നുള്ളത്. പലപ്പോഴും എന്താ അറിയോ, സ്വയം പ്രഖ്യാപിത ഇൻട്രോവേർട്ടുകളൊക്കെ ഉണ്ടാവും അല്ലേ? ഞാൻ ഇൻട്രോവേർട്ടാന്ന് പറഞ്ഞ നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ഇൻട്രോവേർട്ട് ഇല്ല, ഓക്കെ? അങ്ങനെ സ്വയം പ്രഖ്യാപിതമായ ഇൻട്രോവേർട്ട് ഇല്ല, ഓക്കെ? ഇൻട്രോവേർഷൻ എന്ത് ഉണ്ടെങ്കിൽ കൂടി നമ്മളെ സംബന്ധിച്ചിടത്തോളം നെറ്റ്വർക്കിംഗ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നെറ്റ്വർക്കിംഗ് എന്ന് പറയുന്നത് അറിയോ, നിങ്ങൾ കൂടുതൽ ആളുകളുമായി സംസാരിക്കണം, നിങ്ങളെ മുതിർന്നവരുമായി സംസാരിക്കണം. കുട്ടികൾക്ക് ഭയങ്കര മടിയാണ്. ഒരു എഞ്ചിനീയറിംഗ് എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടിക്ക് എഞ്ചിനീയറിംഗ് കഴിഞ്ഞൊരു ബിടെക് കഴിഞ്ഞൊരു ആളത്ത് സംസാരിക്കണ്ടേ, അയാൾ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കണ്ടേ അല്ലേ? ഒരു പലപ്പോഴും കുട്ടികൾ എന്താ ചെയ്യാം, ഈ ആഡ് അഡ്വർടൈസ്മെന്റ്സ് ഒക്കെ വരില്ലേ, ആ ആഡൊക്കെ കണ്ടിട്ട് ആ കോഴ്സ് കണ്ട് ചേരും. ജോർജിയയിൽ എം ബി ബി എസ് എന്നാ എം ബി ബി എസ് തന്നെ, ഇങ്ങനെ പോകുന്ന കുട്ടികൾ കുട്ടികളൊക്കെ ഉണ്ട്. അങ്ങനെയല്ല നമ്മൾ കരിയർ തിരഞ്ഞെടുക്കേണ്ടത്. എം ബി ബി എസ് ആണ് താല്പര്യം, അങ്ങനെ എം ബി ബി എസ് ഇപ്പോൾ പഠിക്കുന്ന ഒരു ഫസ്റ്റ് ഇയർ കുട്ടിയെ ഇഷ്ടംപോലെ നെറ്റ്വർക്ക് നമുക്ക് കിട്ടൂലേ? വൺ കെയും ടു കെയും ത്രീ കെയും ടെൻ കെ ഒക്കെ ഫോളോവേഴ്സ് ഉള്ള ആൾക്കാരൊക്കെ എൻ്റെ മുമ്പിലുണ്ട് അല്ലേ? നെറ്റ്വർക്ക് അല്ല നമ്മളെ പ്രശ്നം, പ്രൊഡക്റ്റീവായ നെറ്റ്വർക്കുകൾ ഉണ്ടാക്കണം. നിങ്ങൾ മുതിർന്ന ആളുകളോട് ചോദിക്കണം, അവർക്ക് പേയ്മെന്റ് എങ്ങനെയാണ്, ആ ജോലി എങ്ങനെയാണ്, അതിന്റെ രൂപം എങ്ങനെയാണ്, അതിന്റെ സ്വഭാവം എങ്ങനെയാണ്, ഇതൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കണം. രണ്ട്, ആ ജോലിയിലേക്ക് എത്താനുള്ള വഴികൾ നോക്കണം. മൂന്നാമത്തേത്, ആ ജോലിക്ക് ചെയ്യാനും കിട്ടാനുമുള്ള സ്കില്ലുകൾ എന്തൊക്കെയാണെന്ന് അവർക്ക് ചോദിച്ച് മനസ്സിലാക്കണം. ആ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് മാറ്റണം. അതാണ് എൻ്റെ അടുത്ത പോയിന്റ്, സ്കിൽ ഡെവലപ്മെന്റ് എന്നുള്ളതാണ്. ഇവിടെ ഓൺലൈൻ കോഴ്സുകൾ ചെയ്യുന്ന എത്ര ആൾക്കാരുണ്ട്? ഓൺലൈൻ കോഴ്സുകൾ ഇല്ല. ഞാൻ ഒരു കാര്യം മാത്രം ചോദിക്കട്ടെ, ഓൺലൈനിൽ കോഴ്സുകളൊന്നും അവൈലബിൾ അല്ല എന്ന് പറഞ്ഞ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഇല്ലല്ലോ. നമ്മളൊക്കെ മൊബൈൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഇല്ലാത്ത ആൾക്കാരുണ്ട് ഇവിടെ? അത് കുറേ പേരുണ്ട് അല്ലേ? മൊബൈൽ സ്വന്തമായിട്ടുള്ള ആൾക്കാരും കുറേ പേരുണ്ട്. പക്ഷേ ഓൺലൈൻ കോഴ്സിനെ കുറിച്ച് നമുക്കറിയില്ല. ഇവിടെയാണ് നമുക്ക് പ്രശ്നം പറ്റുന്നത്. കോഴ്സറ പോലെയുള്ള, കണ ഖാൻ അക്കാഡമി പോലുള്ള, അൺഅക്കാഡമി പോലെയുള്ള, എൻ പി ടി എൽ പോലുള്ള ഒരുപാട് ഓൺലൈൻ കോഴ്സുകൾ അവൈലബിൾ ആണ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന കമ്പ്യൂട്ടർ ആണോ, എത്തിക്കൽ ഹാക്കിംഗ് ആണോ, സോഫ്റ്റ്വെയർ ആണോ, എഞ്ചിനീയറിംഗ് ആണോ, ലോ ആണോ, ഹ്യൂമാനിറ്റീസ് ആണോ, സയൻസ് ആണോ, ഏത് മേഖലയിലും ഓൺലൈൻ കോഴ്സുകൾ അവൈലബിൾ ആണ്. ആ കോഴ്സുകളൊന്ന് പഠിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഒരുപാട് ഉപകാരം നമുക്ക് നാളെ കരിയറിൽ ഉണ്ടാവുന്നതാണ്. അപ്പൊ അവിടെയും നിങ്ങളൊരു ശ്രദ്ധ വേണമെന്നുള്ളതാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇനി അടുത്തത്, പലപ്പോഴും ഇങ്ങനെ സ്കിൽ ഡെവലപ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും രണ്ട് തരം മൈൻഡ് സെറ്റുള്ള ആൾക്കാരുണ്ടാവും. ഒന്നെന്താ അറിയോ, ഞാൻ ഇങ്ങനെയൊക്കെയാണ് പോയാൽ മതി. ഇപ്പോഴും ഉണ്ടാവും കുറെ പേര് എന്താ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കും. ഇങ്ങനെയുള്ള ആളുകളാണ് ഫിക്സ്ഡ് മൈൻഡ് സെറ്റുള്ള ആൾക്കാർ. ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ ആവുള്ളൂ, ഇങ്ങനെ വിചാരിക്കുന്ന ആളുകളാവും നിങ്ങൾ. എപ്പോഴും ഫ്ലെക്സിബിൾ ആയിരിക്കണം, എപ്പോഴും ഗ്രോയിങ് മൈൻഡുള്ള ആളുകളായിരിക്കണം. ഗ്രോയിങ് മൈൻഡ് എങ്ങനെ ഉണ്ടാവുക? അതിന് ചില ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഈ സ്ക്രീനിൽ കാണുന്ന രണ്ടാളുകളെ അറിയുന്ന എത്ര ആൾക്കാരുണ്ടെന്ന് പറയണം. ഓക്കെ, ഈ രണ്ടാളുകളെ അറിയുന്ന എത്ര ആൾക്കാരുണ്ട്?
രണ്ടാളുകൾ അറിയുന്ന എത്ര ആൾക്കാരുണ്ട്? കൈകൾ കുറഞ്ഞു. ആ, ഒന്നാമത്തെ ആളെന്ന് പറഞ്ഞ ആരാ? സച്ചിൻ ടെണ്ടുൽക്കർ. രണ്ടാമത്തെ ആളാരാ? ഒരാളെങ്കിലും ഒരാളെങ്കിലും ആരുമില്ല. വിനോദ് കാംബ്ലി എന്ന് കേട്ട ആൾക്കാരുണ്ട്? വിനോദ് കാംബ്ലി ഓക്കെ, വളരെ കുറവാണ്. എന്തായാലും ഓക്കെ, ഒരാളുണ്ട് അവിടെ. വിനോദ് കാംബ്ലി എന്നത് സച്ചിൻ ടെണ്ടുൽക്കറോടൊപ്പം തന്നെ കരിയർ സ്റ്റാർട്ട് ചെയ്ത ആളാണ്. പക്ഷെ എന്തുണ്ടായെന്നറിയോ? വിനോദ് കാംബ്ലി ഇടയ്ക്ക് വെച്ച് മുന്നോട്ട് പിന്നോട്ട് പോയി. അദ്ദേഹം വേൾഡ് കപ്പിലടക്കം കളിച്ച വ്യക്തിയാണ്. പക്ഷെ എല്ലാവരും കേട്ടത് ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കറാണ്. കാരണം, ഒരു കാരണമുണ്ട് അതിന്. എന്താണെന്നറിയോ? കൺസിസ്റ്റൻസി എന്നതാണ് ആ കാരണം. പലപ്പോഴും നമുക്ക് കൺസിസ്റ്റൻസി നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ഒരു പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ കൺസിസ്റ്റൻസി നമുക്ക് ലഭിക്കാൻ ചില കാരണങ്ങളുണ്ട്. ഞാൻ ഒരു ഒരാളുടെ ട്വീറ്റ് വളരെ പെട്ടെന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. Okay okay got denied by, ഇതൊന്ന് വായിച്ചേ നിങ്ങൾ, പെട്ടെന്ന് വായിക്കണം. Okay, got denied by Twitter H Q headquarters, that's okay, would have been a long commute. Okay, ട്വിറ്ററിൽ അദ്ദേഹം ജോലിക്ക് അപ്ലൈ ചെയ്തു, പക്ഷെ ജോലി കിട്ടിയില്ല, അവിടെ പാളിപ്പോയി. ആ ഏത് വർഷം നോക്കണം കേട്ടോ. എപ്പോഴാ പോസ്റ്റ് ചെയ്തത്? ടൂ തൗസൻഡ് നയൻ അല്ലേ? അടുത്തത് Facebook turn me down, it was a great opportunity to connect with some fantastic people എന്നൊക്കെ പറഞ്ഞ് എഴുതി. എന്നാണ്? രണ്ടായിരത്തി ഒൻപത് അല്ലേ? ഇനിയോ അടുത്തത് അദ്ദേഹം പിന്നെയും എഴുതുന്നുണ്ട്. എന്തായിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിൽ എഴുതിയത്? വാട്സാപ്പ്. ഇത് എഴുതിയ ആളുടെ പേരെന്താണ്? ബ്രയാൻ ആക്ടൺ അല്ലേ? പിന്നീട് വാട്സപ്പ് കണ്ടുപിടിച്ച വ്യക്തിയായ മ- മനുഷ്യനാണ് അയാൾ. എന്തുണ്ടായെന്നറിയോ? അയാൾക്ക് ഫേസ്ബുക്കിൽ റിജക്ഷൻ കിട്ടി, ട്വിറ്ററിൽ റിജക്ഷൻ കിട്ടി, അപ്പോഴേക്കും ആകെ ഡൗൺ ആവില്ല. ഏതെങ്കിലും കോഴ്സ് എടുത്തു, കോളേജിൽ പോയി, കോളേജ് നമ്മൾ വിചാരിച്ച എക്സ്പെക്ടേഷൻ ഒന്നും ഇല്ലെങ്കിൽ ഡൗൺ ആവല്ല വേണ്ടത്. മറിച്ച് എന്താണ് വേണ്ടത്? കൺസിസ്റ്റൻസിയോട് കൂടി മുന്നോട്ട് പോകാൻ പറ്റണം. നമ്മൾ കൺസിസ്റ്റന്റ് ആണെങ്കിൽ നമുക്ക് ഉറപ്പായും ഒരു കരിയർ നില നേ- നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് ആ സ്ഥലത്ത് പറയാനുള്ളത്. മാത്രമല്ല, ഞാൻ ചില ആളുകളെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് പരിചയപ്പെടുത്തി തരാം. ഈ ആളുകളെ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ആലോചിക്കേണ്ട ചില വ്യക്തികളാണ്. എന്താ പറയുക, പലപ്പോഴും മണിയുടെ പിന്നാലെ ഓടുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? പൈസ മാത്രം കണക്കാക്കുന്ന ആളുകളാണ്. പക്ഷെ എന്താ അറിയോ, പൈസ എന്നതിനപ്പുറത്തേക്ക്, മണി എന്നതിനപ്പുറത്തേക്ക് നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്ന ഒരു ചിന്തയായിരിക്കണം എന്നറിയോ വാല്യൂ എന്നുള്ളത്. അങ്ങനെ വാല്യൂ ആഡ് ചെയ്ത ഒരാളെ ഞാൻ കാണിച്ചു തരാം. ആരാന്നറിയോ? ഓക്കെ, ഇയാൾ ആരാണ്? ആരാണ്? എലോൺ മസ്ക് അല്ലേ? എല്ലാവർക്കും അറിയാം അല്ലേ? എലോൺ മസ്കിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ലോകത്തെ എല്ലാവരും പൊല്യൂഷൻ ഉപയോഗിക്കുന്ന ഫ്യൂവൽ കാറുകൾ ഉപയോഗിക്കുന്ന സമയത്ത് എന്ത് ചെയ്തു? ടെസ്ല എന്നൊരു ഇൻട്രൊഡക്ഷൻ കൊണ്ടുവന്നു അല്ലേ? എന്താണ് ടെസ്ലയുടെ പ്രത്യേകത? ഇലക്ട്രിക് വെഹിക്കിൾസ് അല്ലേ? ഇ വി. ഇന്ന് നമ്മളെ പച്ച പ്ലേറ്റുള്ള വണ്ടികൾ കണ്ടിട്ടില്ലേ? ഇ വി കൊണ്ടുവന്നു. ഇങ്ങനെ വാല്യൂ ആഡ് ചെയ്തപ്പോൾ വൺ ഓഫ് the richest മാനായി Elon Musk മാറി. അദ്ദേഹത്തിന് ഒരുപാട് കമ്പനികൾ വേറെയുണ്ട്. ഇയാളെ നിങ്ങൾക്ക് അറിയോ? ആർക്കെങ്കിലും ഒരാൾക്ക് ഈ ലോഗോ കണ്ടെത്തുന്ന ആൾക്കാരുണ്ട്? ഖാൻ അക്കാഡമിയിലെ ലോകത്ത് ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കാൻ വിദ്യാഭ്യാസം കിട്ടാൻ ബുദ്ധിമുട്ടുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ സാൽ ഖാൻ എന്ന ആ വ്യക്തി ഉണ്ടല്ലോ, സ്വന്തം അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ട്യൂഷൻ ടീച്ചറായിരുന്നു. അദ്ദേഹം അദ്ദേഹം പഠിപ്പിക്കുന്ന മെറ്റീരിയലുകൾ തുറന്നിട്ട് കൊടുത്തു. ഇന്ന് നിങ്ങൾക്ക് ഓൺലൈനിൽ പോയി ഖാൻ അക്കാഡമി അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ക്ലാസ്സിൽ ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കേണ്ട എല്ലാ ചാപ്റ്റേഴ്സിന്റെ ഡെഫിനേഷൻസ് ഖാൻ അക്കാഡമിയിൽ ഫ്രീ ആയിട്ട് കിട്ടും. ഇതാണ് ഖാൻ അക്കാഡമി. വാല്യൂ ജനറേറ്റ് ചെയ്യുന്നു, അതിനോട് കൂടി നിങ്ങൾക്ക് മണി നിങ്ങളുടെ പിന്നാലെ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇനിയോ അതോടൊപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് എന്താണ്? ഇയാളാരാ? Steve Jobs. അദ്ദേഹത്തിന്റെ സാധനം കയ്യിലുള്ള എത്ര ആൾക്കാരുണ്ട് ഇവിടെ? ഐഫോൺ ഇല്ല, അത്ര റിച്ചായ ആൾക്കാരില്ല തോന്നുന്നുണ്ട് അല്ലേ? ഓക്കെ, എന്താണെന്ന് വായിച്ചാൽ, being the richest man in the cemetery cemetery doesn't matter to me. Going to bed at night saying we have done something wonderful, that's what matters to me എന്നുള്ളതാണ്. എന്താണ്? ഞാൻ ഭയങ്കര റിച്ചസ്റ്റ് ആണെന്ന് പറയുന്നതിലല്ല വാല്യൂ ഉള്ളത്, മറിച്ച് ഓരോ ദിവസവും പ്രൊഡക്റ്റീവായ എന്തെങ്കിലും ചെയ്തു. ഇന്ന് ടീൻ സ്പേസിന് വന്നു എന്ന് പറയുന്ന പോലെ ഓരോ ദിവസവും പ്രൊഡക്റ്റീവായ എന്തെങ്കിലും വേണം. ഞാൻ ആയിരം റീൽ സ്ക്രോൾ ചെയ്തു എന്നുള്ളതല്ല, ഇന്ന് എൻ്റെ സ്ക്രീൻ ടൈം എന്നുള്ളത് ഒമ്പത് മണിക്കൂറാണെന്നുള്ളതല്ല, മറിച്ച് എന്തെങ്കിലും ഒന്ന് പ്രൊഡക്റ്റീവായി ചെയ്തു എന്ന് പറയാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ മാറണം എന്നുള്ളതാണ് ഏറ്റവും അവസാനം എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഡിറ്റർമിനേഷൻ വേണം കുട്ടികളെ. പലപ്പോഴും ഉണ്ടല്ലോ, പാതി വഴിയിൽ പൊലിഞ്ഞു പോകുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. കോഴ്സുകൾ ഇഷ്ടപ്പെട്ടത് കിട്ടിയില്ലെങ്കിൽ, കോളേജ് ഇഷ്ടപ്പെട്ടത് കിട്ടിയില്ലെങ്കിൽ, വാപ്പയും ഉമ്മയുമായി കരി കരിയറിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടെങ്കിൽ ആ കോൺഫ്ലിക്റ്റിന്റെ പേരിൽ സൂയിസൈഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ജീവിതം അവസാനിപ്പിക്കുന്ന പല കുട്ടികളെയും നമുക്കിന്ന് കാണാൻ പറ്റും. ഓരോ വർഷവും മരണപ്പെടുന്ന കുട്ടികളുടെ എണ്ണം വളരെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നല്ലോണം ആലോചിച്ചോളിയും, ഡിറ്റർമിനേഷൻ എന്നുള്ളത്, നല്ല ഉറപ്പ് എന്നുള്ളത്, ആ ഡിറ്റർമിനേഷൻ ഉള്ള ആളുകൾ തന്നെയാണ് ജീവിതത്തിലേക്ക് വിജയിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് എന്താ അറിയോ, എവിടെയെങ്കിലും ഒന്ന് പാളിപ്പോയി കഴിഞ്ഞാൽ we have a better tomorrow, എനിക്ക് നല്ലൊരു ബെറ്റർ ടുമോറോ ഉണ്ട് എന്ന വിശ്വാസത്തോടു കൂടി പഠിക്കാനും നല്ല ജോലി ചെയ്യാനും ഒക്കെ ഉള്ള താല്പര്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ഒരു ദിവസം നമുക്കൊന്ന് പാളിപ്പോയാൽ നാളെ നല്ലൊരു പ്രതീക്ഷയുള്ള ദിവസമുണ്ട് ദിവസമുണ്ട് എന്നൊരു ഓർമ്മയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നാണ് ആ ഭാഗത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. ഒപ്പം ഓർമ്മപ്പെടുത്താനുള്ളത്, ഇങ്ങനെയൊക്കെ ആണെങ്കിലും കരിയർ നമ്മൾ ഭയങ്കര സംഭവമായിട്ടുണ്ടെങ്കിലും എന്തെല്ലാം ഉണ്ടെങ്കിലും റബ്ബിന്റെ ഒരു അനുഗ്രഹമില്ലെങ്കിൽ എല്ലാം നഷ്ടമാണ് അല്ലേ? പലപ്പോഴും എന്താ അറിയോ, നല്ലോണം പഠിച്ച് വലിയ യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തിയിട്ട് യുക്തിവാദി, എത്തീസ്റ്റ്, അങ്ങനെ ഇങ്ങനെ മതമില്ല എന്നൊക്കെ പറഞ്ഞ് കുറെ നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. പലപ്പോഴും എന്താ അറിയോ, അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളെ തെറ്റായി ഉപയോഗിച്ച് അത് കാരണം അത് മൂലം അള്ളാഹുവിനെ തിരുത്തി പറയുന്ന ആളുകളിലേക്കൊക്കെ എത്താറുണ്ട്. നല്ലോണം പ്രാർത്ഥിക്കണം, നമ്മൾ നല്ലോണം പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഞാൻ രണ്ട് പ്രാർത്ഥനകൾ നിങ്ങൾക്ക് വേണ്ടി പഠിപ്പിച്ചിട്ടാണ്. പെട്ടെന്ന് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പ്രെയർ അല്ലേ, ഈ രണ്ട് പ്രാർത്ഥനകൾ നിങ്ങൾ പെട്ടെന്ന് ഒന്നിച്ച് ചൊല്ലണം. ഓക്കെ, ഉറക്കെ ചൊല്ലണം. ആദ്യം ടെൻ പറഞ്ഞ സൗണ്ടിൽ എനിക്ക് കേൾക്കണം. ഓക്കെ, എന്റെ കൂടെ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ ത്വയ്യിബ വഅമലൻ മുതഖബ്ബല. ഒന്നിച്ച്. ഓക്കെ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ ത്വയ്യിബ വഅമലൻ മുതഖബ്ബല. എല്ലാ ദിവസവും രാവിലെ സുബഹി കഴിഞ്ഞ മൂന്ന് തവണ ചൊല്ലാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനയാണത്. എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. നല്ല കരിയർ കിട്ടാൻ ആ പ്രാർത്ഥന നിങ്ങളുടെ മനസ്സിൽ വേണം. റബ്ബി സിദ്നി ഇൽമ, റബ്ബേ എനിക്ക് അനുഗ്രഹകരമായ നല്ല ഇൽമ വർദ്ധിപ്പിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കണം. നല്ല മക്കളായി വളരുക, നല്ല കരിയർ നേടിയെടുക്കുക. ടീൻ സ്പേസ് അതിനൊരു കാരണമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം എപ്പോഴും മനസ്സിൽ ഈ പറഞ്ഞ ഒരു രൂപത്തിൽ കരിയറിനെ സെലക്ട് ചെയ്യാൻ വളരെ ഫോക്കസ്ഡ് ആയിക്കൊണ്ട് സ്ക്രോൾ സോഷ്യൽ മീഡിയയിൽ മണിക്കൂറുകളോളം സ്ക്രോൾ ചെയ്ത് സമയം കളയുന്ന സമയത്ത് ഗൂഗിളിൽ പ്രൊഡക്റ്റീവായി ലിങ്ക്ഡിൻ സ്റ്റാർട്ട് ചെയ്ത് നെറ്റ്വർക്കുകൾ ഉണ്ടാക്കി പുതിയ കരിയർ തേടിപ്പോയി വളരെ സോളിഡ് ആയിക്കൊണ്ട് എനിക്ക് ഇന്ന കരിയർ ഇന്ന സമയത്ത് നേടിയെടുക്കാനാണ് ആഗ്രഹം പറയുന്ന, എനിക്ക് ഈ കോഴ്സ് എടുക്കാനാണ് താല്പര്യം എന്ന് പറയുന്ന കുട്ടികളായി മാറാമെന്നുണ്ടെങ്കിൽ ആ പ്രയത്നം, ആ പണി നമ്മൾ ഇപ്പോൾ എടുത്തു തുടങ്ങണം. ഈ ഒരു സമയം അതിനുവേണ്ടി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. തുടർന്നുള്ള ക്ലാസ്സുകൾ ഇതേ ശ്രദ്ധയോടുകൂടി നിങ്ങൾ കേട്ടിരിക്കണം. ഒരിക്കലും ഈ ഒരു സമയം ഉറങ്ങിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് ഉണ്ടാവരുത്. ഞാൻ വീണ്ടും സൂചിപ്പിക്കുകയാണ്, ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് നിങ്ങളുടെ പോലെ ഇത്തരം വേദികളിൽ വന്നിരുന്നതിൻ്റെ തുടർച്ചയാണ് ഞങ്ങളെല്ലാം നേടിയെടുത്ത കരിയറുകൾ എന്നുള്ളത്. ഈ ഒരു അവസരം നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. നല്ല ശ്രദ്ധയോടുകൂടി കേട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ല മക്കളായി മാതാപിതാക്കൾക്കും നാടിനും സമുദായത്തിനുമെല്ലാം കൺകുളിർമയുള്ള നല്ല മക്കളാക്കി അള്ളാഹു നിങ്ങളെ എല്ലാവരെയും വളർത്തുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ജമീഅൽ മുഅ്മിനീൻ അസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.